പാപങ്ങളെ കരിച്ചു കളയുന്ന രുദ്രാക്ഷം. അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾക്കുള്ള ഒരു ഓർഗാനിക് ജെമ്മായിട്ടാണ് വന്നിട്ടുള്ളത്, രുദ്രാക്ഷം. ഇത് ആക്ച്വലി രുദ്രാക്ഷ മരം ഒരു ദേവവൃക്ഷം എന്നാണ് പറയുക. ഇത് അതിൻ്റെ കായാണ്, ഇതതിൻ്റെ സീഡാണ്. രുദ്രാക്ഷം എന്ന് പറയുന്നത് ശിവൻ്റെ കണ്ണ് എന്നുള്ള ഒരു അർത്ഥം ആണ് ഇതിന് വരുന്നത്. ഇത് ആക്ച്വലി ഒരു ഡിഫറെൻറ്റ് പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്. ഇത് 1 ഫേസ് മുതൽ ഒരു 36 37 ഫേസ് വരെയുള്ള മുഖങ്ങളുള്ള രുദ്രാക്ഷം കിട്ടും. ഒരു മരത്തിൽ തന്നെ ഒന്നിലധികമുള്ള രുദ്രാക്ഷം, എല്ലാവരും കരുതിയിരുന്ന ഒരു മരത്തിൽ ഒരു ഫേസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെയല്ല, ഒരു മരത്തിൽ തന്നെ നമ്മൾ ഒരു മുഖം മുതൽ 36 37 ഫേസ് വരെയുള്ള രുദ്രാക്ഷ കായകൾ നമുക്കതിൽ നിന്ന് കിട്ടും. ഓരോ ഫേസും ഡിഫറെൻറ്റ് പേർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്നവർക്ക് ഒരു 4 ഫേസ് നല്ലതാണ്. ബിസിനസ് പരമായിട്ട് ഉള്ളവർക്ക് ബിസിനസ് ഉന്നതിക്ക് ഒരു 5 ഫേസ് നല്ലതാണ്. കലാപരമായിട്ട് 8 ഫേസ്. അങ്ങനെ ഓരോ ഫേസിനും ഓരോ ഗുണങ്ങളുണ്ട്. അതിന് 1 ഫേസ് മുതൽ അങ്ങനെ അങ്ങനെ 36 37 ഫേസ് വരെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. പിന്നെ ഇത് ആർക്ക് ധരിക്കാന്നുള്ളത് ആക്ച്വലി സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും മുതിർന്നവരൊക്കെ കോമൺലി എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് രുദ്രാക്ഷം. അതുപോലെ തന്നെ നമുക്ക് രുദ്രാക്ഷം ധരിക്കുന്നതിനെ രണ്ട് രീതിയിൽ നിർവചിക്കാം. ഒന്ന്, രുദ്രാക്ഷമാല ഇട്ടുകൊണ്ട് എന്തെങ്കിലും രീതിയിലെ ചീത്ത പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതും, അതുപോലെ തന്നെ രുദ്രാക്ഷമാല ഇട്ട് എന്തെങ്കിലും ചീത്ത പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ ആ പ്രവൃത്തിയോട് നമുക്കൊരു വിരക്തി ഉണ്ടാവുന്നു, അതിനെ പിന്നീട് നമ്മൾ ആ പ്രവൃത്തിയിലേക്ക് പോകില്ല എന്നുള്ളതുണ്ട്. ഉദാഹരണത്തിന് രുദ്രാക്ഷമാല ഇട്ടുകൊണ്ട് കള്ള് കുടിക്കുന്നവരാണെങ്കിൽ പിന്നീട് കള്ളിനോട് ഒരു വിരക്തി ഉണ്ടാവുന്നു, അതിൽ നിന്നൊരു അകൽച്ച ഉണ്ടാവുന്നെല്ലാം പറയും. ഇപ്പോൾ നമ്മളെ കയ്യിൽ ഇമ്പോർട്ടഡ് ആയ ഇന്തോനേഷ്യയുടെ സർട്ടിഫൈ ചെയ്ത രുദ്രാക്ഷങ്ങൾ അവൈലബിൾ ആണ്. 1 ഫേസ് മുതൽ 20 ഫേസ് വരെയുള്ള എല്ലാ രുദ്രാക്ഷവും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും രീതിയിൽ എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക.